ഇതാണ് എന്റെ നാട്, ഞാൻ ജനിച്ചു വളർന്ന നാട്. നല്ല നോക്കിയേ, എന്ത് രസാ നോക്കിയേ. ആ ചീര ചീര നോക്കിയേ, കണ്ടോ? ഇവിടെ കൃഷിയെല്ലാം ഉണ്ട്. നല്ല ചീര, പച്ചക്കറി, നല്ല ഫ്രഷ് ചീര. പിന്നെ ഇതാ പൂക്കള്, ചെടികൾ, ഇതാ വീട്. പിന്നെ ഇതാ ഇ- ഇവിടെയാണ് ഞാൻ ജനിച്ച് കളിച്ച് കളിച്ച് വളർന്നത് ഫ്രണ്ട്സ്. ഈ നാട്ടിൽ വരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം ഈ നാട് വിട്ടു പോയിട്ട് കുറേ ആയില്ലേ, അതുകൊണ്ട് എന്നാലും നാട്ട് ഗൾഫിൽ നിന്ന് എത്തിയപ്പാട് ഓടി വരും ഇവിടത്തേക്ക്. ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. ഇതാ ഇതെല്ലാം ഭയങ്കര ഗ്രീനാട്ടാ. ഇത് നോക്കിയേ നിങ്ങളിതാ വീടുകളൊക്കെ ഇങ്ങനെ ആയിട്ട് നല്ല ഇതാ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് കാണിച്ചു തരാന്ന് വെച്ചിട്ട് കുറേ മാവുണ്ട് കേട്ടോ. ഈ മാവിലെല്ലാം ഒരുപാട് മാങ്ങയുണ്ടാവും കണ്ടാ. ഇതാ നല്ല മാങ്ങയായിരിക്കും. നമ്മൾ ആ ചെറിയ പ്രായത്തിൽ കുറേ മാങ്ങ ഇങ്ങനെ പറിച്ച് തിന്ന സ്ഥലമാണ് ഇതെല്ലാം. ഇതാ മാവ് നോക്കിയാൽ എല്ലായിടത്തും മാവാ, ഫുള്ള് മാവാന്ന് കണ്ടാ, ഫുള്ള് മാവ്. ഇത് കണ്ട ചെമ്പരത്തി. ഇതെല്ലാം ഞാൻ പണ്ടേ ഉള്ളതാട്ടോ, ഇപ്പൊ ഉണ്ട് ഇത്. ഈ ചെമ്പരത്തി ഒന്നും ഒരിക്കലും പോവില്ല കണ്ടാ. എന്ത് രസാ കാണാൻ. നമ്മളെ ചെറിയ പ്രായത്തിലുള്ളതാ ഇത്. ഇതെല്ലാം ഇപ്പോഴും ഉണ്ട്. ചെ- ഉഫ്, എന്താല്ലേ. പക്ഷെ ഇപ്പൊ കുറേ മാറ്റം വന്നിട്ട് നാടിന്. പണ്ടെല്ലാം വെച്ചാൽ ഇതാ മഴയെല്ലാം പെയ്താൽ ഇങ്ങനെ ഫുള്ള് വെള്ളാണ്. ഈ റോഡെല്ലാം ഇപ്പം വന്നതാ, പണ്ട് റോഡൊന്നുമില്ല, ഒരു വരമ്പാണ്. വരമ്പത്തോട്ടേ നമ്മളിങ്ങനെ നടന്നു പോവാ. ഫുള്ള് ഇങ്ങനെ മഴക്കാലമായാലും ഫുള്ള് വെള്ളം. ഈ മീനിനെല്ലാം പിടിക്കും നമ്മള്. അങ്ങനെ നല്ല രസമാണ് കാണാൻ. അപ്പം അങ്ങനെ ഈ നാട്ട് നാട്ടിൽ വരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പണ്ടത്തെ ആ ഒരു നൊസ്റ്റാൾജിയ കണ്ടാ, എന്താ പറയുക, റോഡ് ഇങ്ങനെ ദാ ഫുള്ള് മുറ്റത്തേക്ക് ഇപ്പം നമുക്ക് വണ്ടിയിൽ വരാം. പണ്ട് വരമ്പത്തൂടെ നടന്ന് വന്നതാ അല്ലേ? അതെല്ലാം കാലം അല്ലേ അമ്മു? അയ്യോ എന്താ പറയാ, തേങ്ങ നോക്കിയാ തെങ്ങ് എല്ലാം ഉണ്ട് ഇടാ കണ്ടാ. നോക്കിയേ തേങ്ങ നോക്ക്, എടുത്തോ.
മട്ടൻ ബിരിയാണിയും ഫ്രൈഡ് റൈസും ഉണ്ട്, തിന്നോ.
ആ, തേങ്ങ എത്രയാ നോക്കിയാ അല്ലേ? പക്ഷെ എന്നാലും തെങ്ങ് ഇവിടെയെല്ലാം കണ്ട അമ്മു കുറേ തെ- ഇതാ തെങ്ങ് കുറേ ഉണ്ട് കേട്ടാ. കുറേ തെങ്ങുണ്ട്. നമുക്ക് തേങ്ങയെല്ലാം ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. തേങ്ങനെ കൊണ്ട് വെളിച്ചെണ്ണയാക്കും നമ്മൾ, ശുദ്ധമായ വെളിച്ചെണ്ണ. ഇതെല്ലാം വാങ്ങിയിട്ടാണ് നമ്മൾ പണ്ടെന്താ പറയാ, ഓ പണ്ടത്തെ കാലം. ഉം അല്ലേ അമ്മു? പിന്നെ നിങ്ങളോട് ഞാൻ എന്താ പറയാ, കുറേ സ്ഥലങ്ങൾ കാണിച്ചു തരാനുണ്ട്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ബീച്ചുണ്ട് കേട്ടോ. കുറച്ച് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ബീച്ചിലേക്ക്. ബീച്ചിൽ ഞാൻ ഒരു ദിവസം പോയിട്ട് നിങ്ങൾക്ക് ബീച്ച് അതിൽ എടുത്ത് വീഡിയോ ഇടാം. കാരണം ഇവിടെ വന്നാൽ ഇങ്ങനെ പോകാൻ മനസ്സുണ്ടാവില്ല. ഞാനിപ്പോൾ കുറച്ച് സമയമായിട്ടില്ല ഇവിടെ ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഞാൻ വെച്ച് നിങ്ങൾക്ക് ഇതെല്ലാം ഒന്ന് കാണിച്ചു തരാം, ഇത് വീഡിയോ ചെയ്യാൻ വെച്ചിട്ട്. അപ്പം എന്താ ചെയ്യുക, ഇനി ഇനിയും ഉണ്ട് കേട്ടോ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ കാണിക്കാൻ. ഇനി നമുക്ക് നമുക്കിത് ഇപ്പം ഇവിടെ ചീരയുണ്ട്. ഇതാ കുറച്ചപ്പുറത്ത് തന്നെ നമ്മളിതാ വയൽ നിറയെ കുറേ ചീര നട്ടിട്ടുണ്ട്. അതെല്ലാം ഇപ്പം നല്ല ഫ്രഷ് ചീര, അതൊക്കെ തിന്നുവാന്ന് പറയുന്നത് അല്ലേ? അതിനെല്ലാം ഈ നാട്ടിൽ തന്നെ വരണം. പിന്നെ ഇടി ഇതാ ഇതാ കുറേ മ- നല്ല നല്ല പപ്പായെല്ലാം ഉണ്ട് കേട്ടോ. ഇതാ ഇതെല്ലാം ഇതാ ഇതെല്ലാം എന്റെ അമ്മ നട്ട് പിടിപ്പിച്ചതാട്ടോ. ഇതാ ഇതെല്ലാം ഉണ്ട്. ഇതാ പപ്പായ തൈ കണ്ടോ, വാഴ, ചില സമയത്ത് വന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം വന്നേരം നല്ല വാഴ ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നല്ലേ അമ്മു? ആ, ഇപ്രാവശ്യം ഒന്നുമില്ല. ആ, അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഓ, ഇത് പപ്പായ ലാവുന്ന അത്ര അല്ലേ? ചെറുതാണ് കണ്ട, പപ്പായ ഉണ്ടാവുന്നേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഉണ്ടായി, ഞാൻ കഴിച്ചിന് കേട്ടാ. നല്ല ഉഫ്, എന്താ പറയാ, കണ്ട അത്രയാ വാഴ, കുറേ വാഴയുണ്ട് കേട്ടാ. പിന്നെ അപ്പുറത്തെ വകലിലുണ്ട് വാഴ, പിന്നെ ബാക്ക് വകലിലുണ്ട് കുറേ കാണിക്കാൻ. പിന്നെ ഇതാ ഇവരെല്ലാം പോകാ പോകാന്ന് പറഞ്ഞിട്ട് തിരക്കാക്കുന്നു. അപ്പൊ എനിക്ക് കൂടുതലൊന്നും ഇപ്പൊ ഇന്ന് എടുക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇനിയും നിങ്ങൾക്ക് ഇതെല്ലാം ശരിക്കും എടുത്തിട്ട് കാണിച്ചു തരും കേട്ടോ. ഇതാണ് വെള്ളക്കൊന്ന. വെള്ളക്കൊന്ന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ ഇതാ കുറച്ച് വലിയ മരായി വന്ന്. അന്നേ എന്നോട് അമ്മ പറഞ്ഞിനി ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കഷ്ണം കൊണ്ടുപോയിട്ട് നീ നട്ടു. പക്ഷെ നമ്മൾ കൂട്ടിയിട്ടിട്ടെല്ലാം പോയാൽ പിന്നെ വെള്ളം നനക്കാനൊന്നും ആരുമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോകാഞ്ഞിനി. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ വെള്ളക്കൊന്ന കാണാൻ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന. പിന്നെ ഇതാ ഇവിടെ കുറച്ച് ചെടിയെല്ലാം ഉണ്ട്. ഇതാ എന്തെല്ലോ കുറേ ചെടിയെല്ലാം ഉണ്ട്. ഇതെല്ലാം അമ്മുവിന്റെ പണിയാന്ന് തോന്നുന്നു, അമ്മ നട്ടു കൊടുത്തയാന്ന് തോന്നുന്നു. പിന്നെ എന്താ നിങ്ങൾക്ക് കാണിക്കാൻ ഞാൻ ചീര ചീര ചീരന്റെ അടുത്തുനിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇത് വേറൊരു ചെമ്പരത്തി കണ്ടാ, നല്ല രസമില്ല ചെമ്പരത്തി കാണേ. ഇത് കണ്ട ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല അമ്മേ, അയ്യോ അയ്യോ, ഇത് ഇതണ്ടാ നല്ല, ഇവിടെ കുറേ ചെമ്പരത്തി ഉണ്ട്. പിന്നെ ചീര, ഇതണ്ടാ ചീര ചീര ഇതണ്ടാ അല്ലേ അമ്മു? ചീര ഇത് നല്ല ചീര. ഇത് ഏകദേശം ഇത്രയായാലും ഇനിയിപ്പോ കുറച്ച് വളരും. ഒരാഴ്ച കൊണ്ട് വളരുവാ, ഒരാഴ്ച കൊണ്ട് വളരും. ഒരാഴ്ച കൊണ്ട് വളർന്നാൽ ഓ അപ്പോഴേക്കും ചിലപ്പോ ഞാൻ പോകും. ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഏഹ് അപ്പൊ നമുക്ക് നല്ല ഫ്രഷ് ചീര കഴിക്കാം. കണ്ടാ ഇതാ ഇത് ഫുള്ള് ഇതാ ഇവിടെ ഇങ്ങനെ ചീര ഇട്ടിട്ടുണ്ട്. ഇവിടെ മാത്രല്ല കേട്ടോ, അങ്ങോട്ടെല്ലാം ഉണ്ട്. അപ്പുറത്തെ അപ്പുറത്തെ വയലിലും ഉണ്ട് ഇട്ടിട്ട് ചീരയുണ്ട്. നോക്കിയാ നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ നല്ല കാട് പോലെ എന്ത് രസാ. ഇങ്ങ് വന്നു എന്നാ ഞാൻ നിക്കാം. ഏത് ഇതാ? അല്ല എന്റെ വൃത്തിയാക്കണം അല്ലേ? ഇതണ്ടാ അതണ്ട അടെല്ലാം കണ്ട നല്ല നല്ല രസാ ഇടാ. ഈ പണ്ടൊന്നും ഇവിടെ ഒന്നും വീടൊന്നുമില്ല. ഏ വഴിയില്ലല്ലേ? ഏ ഇപ്പ ഏ ഇപ്പാട്ടാ വീടുകളെല്ലാം വന്നത്. പണ്ടൊന്നും ഇവിടെ ഒന്നും വീടൊന്നുമില്ല. ഇത് ഫുള്ള് വയലാ, മൊത്തം വയലായിരുന്നു. ഇങ്ങനെ നമ്മളെ കുറച്ചൊരു വീടുകളല്ലാണ്ട് ഇത്രയും വീടുകളൊന്നുമില്ല പണ്ട്.
ആ നമ്മളെ കാട് ഇത്.
ആ ഓ ആ ഇത് മഞ്ഞപ്പൂ. ഇത് ശരിക്കും ഈ കാ ഈ പൂ കണ്ട, ഞാൻ ഈ പൂവിനെ പറ്റി ഒന്ന് പറയാം. ഈ പൂ ഇവിടെ പൂവില്ലമ്മോ, പൂവില്ലല്ലോ.
പൂവല്ലല്ലോ, ചപ്പല്ലേ?
ഇതിന് പൂവുണ്ടാവും, മഞ്ഞപ്പൂ
അത് അത് ഇപ്പൊ ആടെ റൂട്ടിലുണ്ട്.
ഉണ്ടാ?
ആ.
അതിന് അത് ഗൾഫിൽ നല്ല അടിപൊളിയായിട്ട് നട്ടുപിടി, അത് പറയണം.
ഉം,
അല്ല ആടെ ഇത് നല്ല ചെടിയാക്കി നട്ടുപിടിപ്പിച്ചിന്, അത് പറയണം. ഇത് പിന്നെ ആടെല്ലാം കണ്ട കൊറേ വഴിയുണ്ട് കേട്ടാ. ഇത് ഏത് ആ ഇത് കണ്ട, ഇത് ഇത് വഴുതിനി, ഇത് വഴുതിനിങ്ങന്റെ ഈ വഴുതിനില്ലേ നമ്മുടെ ബ്രിഞ്ചോൽ, ആ ഇതിന്റെ ബ്രിഞ്ചോലിന്റെ തൈ കേട്ടാ.
ഇതുണ്ടാ വൈദ്യുതി.
ഇത് ഇത് ഇതുണ്ട് അത്ര കുഞ്ഞി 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 തൈ. ഇത് ഇനിയിപ്പം ഇതെല്ലാം പറിച്ച് നടുവല്ലേ അമ്മ അവിടെ? ആ ഇതെല്ലാം അതിൻ്റെ അകത്ത് നട്ടു കൊടുക്കും. അപ്പൊ ഇതിലെല്ലാം വഴുതിനി ഉണ്ടാവും. പിന്നെ ഇതാ വാഴ ഉണ്ട് എത്രയാ നോക്കിയാ. ഓ ഇതാ.
ഇതാ ഈ മാവ്, ഈ മാവെല്ലാം എത്ര നല്ല, ആ ഈ മാവിലെല്ലാം ഞാൻ ചെറുപ്പത്തിൽ കയറിയിട്ടുണ്ട് കേട്ടാ.
പണ്ട് ബിന്ദുവിന്റെ ഈ മാവിൽ കേറിയിട്ടുണ്ട്.
മാവിൽ കയറിയിട്ട് വാങ്ങലും പറിച്ചിട്ടുണ്ട്. ഈ നോക്കിയാ പണ്ട് നമ്മൾ മാവിലെല്ലാം കയറും, മാങ്ങയിലും പറിക്കും. വാഴ എല്ലായിടത്തല്ലേ അമ്മമ്മ വെച്ചിന്. ഇത് കണ്ടാ, ഇതെല്ലാം വാഴയാ. ഇവിടെയും മാവുണ്ട് കേട്ടാ. ബാക്കിലെല്ലാം കണ്ടാ കുറേ മാവ്.
ഇവിടെ തെങ്ങാന്ന് കൂടുതൽ.
ഇതെല്ലാം ഉണ്ട് കേട്ടാ മാവ്. തെങ്ങുണ്ട്, മാവുണ്ട്. തെങ്ങ് ഇപ്പം നട്ട മാവെല്ലാം വളർന്നു വരുന്നു. അല്ല, ഇപ്പം നട്ട തെങ്ങെല്ലാം വളർന്നു വരുന്നുണ്ട്. നാക്കെല്ലാം ഉളുക്കുന്നുണ്ട് കേട്ടാ.
നൊസ്റ്റാൾജിയാണ്, നൊസ്റ്റാൾജി.
ആ നൊസ്റ്റാൾജിയ. ഞാൻ ഇതെല്ലാം കാണുമ്പോലെ പണ്ടത്തെ ഓർമ്മ. അയ്യോ, വന്നാ മാത്രല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പൊ അമ്മു ഏ ഗൾഫിൽ പോയവരെല്ലാം നാടേ മറന്നു. പിന്നെ ഞാനൊരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏ ബാ, ഒരു സാധനം കാണിച്ചു തരാം. ഇത് ഈ ഈ പൂവിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. ഇവിടെ കണ്ട, ഇവിടെ ഫുള്ള് ആ ഇതേ ഉള്ളൂ. ഇത് കണ്ടേ, ഇത് കണ്ടേ നിങ്ങള് ഈ പൂവ് കണ്ട, ഈ പൂവ് കണ്ട അമ്മു ഇപ്പുറം അമ്മ, ഈ പൂവ്, ഈ പൂവ് കണ്ട, ഈ പൂവ് കണ്ട, ഈ ചെടി കണ്ട, ഇത് ഫുള്ള് ഈ കാണുന്ന മൊത്തം ഇതാ ഈ പൂവിന്റെ ചെടിയാട്ടാ. ഞാനിത് ഗൾഫിൽ കണ്ടിട്ട് അതിശയപ്പെട്ടു. ഈ ഈ സാധനം നല്ല ഗൾഫിൽ നല്ല അവര് നല്ല പാർക്കിലെല്ലാം അടിപൊളിയായിട്ട് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിന്. ഞാൻ അന്നേരം മനസ്സിൽ നമുക്ക് ഇവിടെ കണ്ട ഇത് കാട് പോലെ കണ്ടാ. ആടയിലെന്ന് വെച്ചാൽ നല്ല രസത്തിൽ നട്ട് പിടിപ്പിച്ചിട്ട് എന്ത് രസം എന്ന് പറഞ്ഞാ ഇവിടെ ഫുള്ള് വയലിതാ. ഇതാ നോക്കിയാ നല്ല രസം. ഇത് നമ്മൾ ഓണത്തിന് മുമ്പിൽ ഓണത്തിന് ഇത് പറിച്ചിട്ട് പൂടാൻ വേണ്ടി പൂ പറിക്കാൻ പോവല്ല. അയ്യോ, അതെല്ലാം ഒരു ഓർമ്മ അല്ലേ അമ്മു, നൊസ്റ്റാൾജിയ. അയ്യോ, പൂക്കട്ടയിലായിട്ട് ഇതാ ഈ ഇങ്ങനത്തെ പൂക്കളും മറ്റ് വേറെ കുറേ പൂക്കളുണ്ട്. പക്ഷെ അതെല്ലാം ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഓണത്തിന്റെ സമയത്ത് ഞാൻ ഓണത്തിന് കുറേ നാട്ടിലില്ലാത്ത, അയ്യോ എന്താ ചെയ്യാ. അപ്പൊ അങ്ങനെ കുറേ കുറച്ച് ഓർമ്മകൾ നിങ്ങളോട് പറയുന്ന കേട്ടാ. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. പിന്നെ ബീച്ചിലെല്ലാം പോകുന്നതുണ്ട്, അതെല്ലാം കാണിച്ചു തരാം. ബീച്ചിൽ പോകണം ഒരു ദിവസം വന്നിട്ട് അല്ലേ അമ്മ? അപ്പോൾ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. അല്ലേ, രണ്ട് മൂന്നാൾ അവിടെ നിന്ന് വർത്താനം പറയുന്നുണ്ട് കേട്ടാ. അവര് നോക്കിയാലും നമ്മളൊന്ന് സ്റ്റക്കായതാണ്, ചിരി വന്നു പോയതാണ്. രണ്ടു മൂന്നാളാടുന്ന് കിച്ചു ചിരിക്കുന്നു. അയ്യോ, എന്താ പറയാ, മഴ പാറുന്നുണ്ടാ അല്ലേ? ഒരു വെള്ളം കിട്ടിയ പോലെ. ഇന്നലെ നല്ല മഴയേനു കേട്ടാ രാത്രി, ഇല്ലേ അമ്മ?
ഞാൻ ഉറങ്ങിപ്പോയി.
ആ ഇല്ല, നല്ല മഴയുണ്ടായിന്.
ഞാൻ ഉറങ്ങിയൊന്നും അറിയില്ല.
നാട്ടിൽ വന്നിട്ട് അങ്ങനെ നല്ല മഴ കണ്ടു രാത്രി. അയ്യോ, എന്താ പറയാ, പരുന്ത്. അമ്മു അമ്മു പരുന്ത് പറക്കുന്ന കിട്ടിയാ? എന്താ രസല്ലേ. ഇത് കൊന്ന മര, ഇത് കൊന്ന, ഇത് കൊന്ന മര, ഇത് കൊന്ന മരാട്ടാ.
ആ കൊന്ന ഇത് കൊന്നേല് സാധനം
ഇത് കൊന്ന കൊന്ന കൊന്നേല് പൂ വിരിയണമെങ്കിൽ ഏപ്രിൽ ആവണം. ഇതാണ് കൊന്ന മരം.
വാടിയ കൊന്ന
കൊന്ന മരം ഇതിപ്പം ഏപ്രിലാകുമ്പോ നല്ലോണം അല്ലേ, നന്നായിട്ട് അങ്ങനെ വരും. ഇതിപ്പം മരം മാത്രമാണ്. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടാ. എല്ലാ എന്നാ അമ്മു, എല്ലാ ചെടികളും മരങ്ങളും കായ്കളും പൂവുകളും ഇതാ ഈടെ ഉണ്ടാവും. പക്ഷെ എൻ്റെ വീട്ടിലില്ല കേട്ടാ, എൻ്റെ വീട്ടിലില്ല. ഈടെ എല്ലാം ഉണ്ട്. എന്നാ പറ.
മത്തന കുമ്പള
ഇത് കണ്ടാ നമ്മുടെ മത്തൻ, മത്തൻ കുമ്പളങ്ങ. നമ്മളങ്ങനെ പറയാട്ടാ, മത്തൻ കുമ്പളങ്ങ. നിങ്ങൾക്ക് വേറെ പേരാന്ന് <laughs> എനിക്കറിയില്ലേ, നമ്മളിങ്ങനെ പറയുന്നത്. പിന്നെ ഇതാ നാരങ്ങ. എന്ത് നാരങ്ങ അമ്മ അത്?
ഒരു വലിയ മറ്റേ
ആ മറ്റേ വലിയ നമ്മള് പുളിങ്കറി അച്ചാറെല്ലാം ഉണ്ടാക്കുന്ന നാരങ്ങ.
ആ പുളിങ്കറി.
മാതള അല്ല അല്ലേ, അല്ല അത് മറ്റേ ഇതിന്റെ പേര് ആ നാരങ്ങ ഒരു പേര്. പക്ഷെ ഇപ്പൊ നാരങ്ങ ഇല്ല, നിങ്ങൾക്ക് കാണിച്ചു തരില്ലേ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ നാരങ്ങ ഇല്ല. പിന്നെ ഇതെന്നാ മരം? ഇത് വിലിമ്പി. ആ ഇതുണ്ടാ, ഇത് വിലിമ്പി മരം. വിലിമ്പി വിലിമ്പി വിലിമ്പിന്ന് പറഞ്ഞാ വേറെ എന്തോ പേരുണ്ട്. എന്ന് ഇരുമ്പം പുളി എന്തെല്ലോ പേര് പറയാ.
ആ നമ്മളെ നാട്ടിൽ
പക്ഷെ നമ്മളിവിടെ ബിലിമ്പി ബിലിമ്പി എന്നാ പറയാ. അതുകൊണ്ട് വേറെയുള്ള പേരെ ഞാൻ ഇങ്ങനെ ഓരോരാൾ പറയുമ്പോ കേൾക്കുന്നേ. നമുക്ക് നമ്മൾ പറയുന്നത് വിലിമ്പി. വിലിമ്പിയെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവും ഇങ്ങനെ. ആ അയ്യോ ഇതാ ഇവിടെ ഇതാ കപ്പക്കൻ്റെല്ലാം തൈ, ചെറിയ ചെറിയ തയ്യലുണ്ട് കേട്ടോ. ഇത് മറ്റേ വേറെ പുളിനാരങ്ങന്റെ അങ്ങനെ കുറേ ഇതാ തേങ്ങയിലിതാ ചേരിയിലും കണ്ട നിങ്ങള് ഓല ചേരി ഇതാ തേങ്ങ. നല്ലൊരു സ്ഥലാട്ടാ ഇത്. ഇങ്ങനെയുള്ള സ്ഥലത്ത് ഭയങ്കര കാരണം ആ ഒരു ഇവിടെ ഇത് കാണുമ്പോ എനിക്കിപ്പം ചെറിയ ആ പണ്ടത്തെ നൊസ്റ്റാൾജിയ. അയ്യോ ഈല ഇങ്ങനെ ഇതാ ഓടിക്കളിച്ചതും ഇപ്പൊ ഇങ്ങനെ വന്നാ കാണും, അത്രേ ഉള്ളൂ.
അതെ മിസ്സാവുന്നുണ്ട്.
എല്ലാം ഒന്ന് നോക്കിയിട്ട് പോവും, അത്രേ ഉള്ളൂ. അതെന്നാ അമ്മു കാന്താരിയ?
കണ്ടോ, കാന്താരിയല്ല, പച്ചമുളക്.
കാന്ത ഇത് പച്ചമുളകിന്റെ ഏട്ടാ. ഇത് ഇത് പച്ചമുളകിന്റെ തയ്യാട്ടാ. ഇതാ പച്ചമുളകുണ്ട്. ആ അമ്മ പച്ചമുളകുണ്ട്, അതിനെയും കൂടി എടുക്കണം. ഇതാ അമ്മ അമ്മ പച്ചമുളക്. ഇനി ഇങ്ങോട്ട് പച്ചമുളകിനാ. ഇതാ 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 തോടി തോടി ഇതാ ഇതാ കാണുന്നുണ്ടാ? കണ്ടാ പച്ചമുളക് ഉണ്ടായിട്ടുണ്ടാ? പച്ചമുളകെല്ലാം ഉണ്ട് കേട്ടാ.
നമ്മൾ ഓർഗാനിക് ആൻഡ് ഹൈജീൻ ആയ സാധനങ്ങൾ ഉപയോഗിക്കും.
ആ ഇട ഇട നമുക്ക് ശരിക്കും പറഞ്ഞാ എല്ലാം നല്ല ഓർഗാനിക് പച്ചക്കറികൾ കിട്ടും കേട്ടാ. എല്ലാം ഇവിടെ വെള്ള എന്നാ വെള്ളരി അല്ലേ, എല്ലാ പച്ചക്കറിയും ഉണ്ട്.
വെള്ളരി, വഴുതനങ്ങ,
പച്ചക്കറി എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാ പച്ചക്കറി. ചെറിയ മാവിന്റെ തൈ ഉണ്ടാ, തക്കാളി എല്ലാം എല്ലാം നടാറ്, എല്ലാം നട്ടുണ്ടാക്കാറുണ്ട്.
തക്കാളി വരെ.
എപ്പോഴും നല്ല നല്ല പച്ചക്കറികൾ കഴിക്കാം ഇവിടെ വന്നാൽ. പക്ഷെ നമ്മൾ വല്ലപ്പോഴും ഒന്ന് വന്നാൽ അത്രേ ഉള്ളൂ. അപ്പൊ അമ്മ പറഞ്ഞു ചീര ഇപ്പാവും, ചീര തൈ വളരുന്നുണ്ട്, വളർന്നു കഴിഞ്ഞാൽ ചീരയെല്ലാം കഴിച്ചിട്ട് പോവാന്നെല്ലാം ഇങ്ങനെ പറഞ്ഞേ.
അത് ഛർദിക്ക് പോകാനൊക്കെ വരും. അപ്പം
ആ എന്നാന്ന് എവിടെയാ ഉള്ളത്? ആര്യ ഉള്ളേരം വരാം. ആര്യ എപ്പോ ഉണ്ടാവുക? ആര്യ നാളെ ഉണ്ടാവുക? നാളെ വൈകുന്നേരം വരാം. ഇത് കണ്ടാ, ഇത് കണ്ടാ സപ്പോട്ട. സപ്പോട്ടക്ക് ആ ഓക്കെ സപ്പോട്ട. ആ സപ്പോട്ട തന്നെ ഒന്നും പറയാ, വേറെന്തും പേരുണ്ടോ എനിക്കറിയില്ല. സപ്പോട്ട ചിക്കു. ആ ഇതാണ് കേട്ടാ അതിന്റെ മരം. ഇവിടെ ഇല്ലാത്ത മരങ്ങളൊന്നും ഇല്ല കേട്ടാ, പച്ചക്കറികളൊന്നുമില്ല, എല്ലാം ഉണ്ട്. അപ്പൊ ഇന്നിപ്പോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാ പിള്ളേർ പോകാൻ വേണ്ടി തിരക്കാക്കുന്നു. അപ്പൊ ഞാൻ പോകുന്നു, ടാറ്റ ബൈ ബൈ. ബാക്കി ഞാൻ ഇനിയും ഇതാ കുറേ ഇടാനുണ്ട്, ഞാൻ ഇനിയും വരും പോകുന്ന ഇടക്ക്.
പാട്ടിടുന്ന പറ പാട്ട്.
ഏ ആ പാർട്ടായിട്ട് ഞാൻ ഇനിയും ചെയ്തുകൊണ്ടിരിക്കും ഇതിന്റെ ബാക്കി ഭാഗം.
മഴ.
പിന്നെ ബീച്ച് ഇതാ ഇതിന്റെ തൊട്ടപ്പുറത്തന്നെ ബീച്ച്, കുറച്ച് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ. അപ്പൊ ബീച്ചിൽ പോകുന്നതും വരുന്നതും ബീച്ചിലെ കാഴ്ചകളും എല്ലാമായിട്ട് ഞാൻ വരും അടുത്ത വീഡിയോയിൽ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് എല്ലാം ചെയ്, കമന്റ് എല്ലാം. അപ്പോൾ ഓക്കെ, ടാറ്റ ബൈ ബൈ, ഇത്രയേ ഉള്ളൂ.